വഖഫ് ബില്ല് രാജ്യസഭയും കടന്ന് ഇപ്പോൾ രാഷ്ട്രപതിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. വഖഫ് ബില്ലിനെ രാജ്യസഭയിലും ലോക്സഭയിലും ഇന്ത്യ സഖ്യം വളരെ ശക്തമായിട്ട് എതിർത്തത്. ഇടതുപക്ഷം രണ്ട് സഭകളിലും ശക്തമായിട്ട് തങ്ങളുടെ നിലപാട് അറിയിക്കുകയും പാർട്ടി congress നടക്കുകയാണെന്ന കാര്യം പോലും മാറ്റിവെച്ചുകൊണ്ട് ഇടതുപക്ഷ എം പിമാർ സഭയിൽ പങ്കെടുത്തു, ചർച്ചയിൽ പങ്കെടുത്തു, തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കാര്യം congress നിരാശപ്പെടുത്തിയതാണ്. congress നിരാശപ്പെടുത്തിയതിനെക്കുറിച്ച് എല്ലാ സമുദായ സംഘടനകളും വ്യക്തമായ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും സഭയ്ക്കൊരു പ്രതിപക്ഷ നേതാവില്ലായിരുന്നു. അതിന് മാത്രമുള്ള ഭൂരിപക്ഷം കോൺഗ്രസിനോ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കോ ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, അത് രാഹുൽ ഗാന്ധി തന്നെയാണ്. എന്നാൽ ഈ ചർച്ചയിൽ പങ്കെടുത്ത് രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല. വയനാട്ടിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി വിപ്പുണ്ടായിട്ട് കൂടി ചർച്ചയിൽ പങ്കെടുക്കാൻ സഭയിലെത്തിയതുമില്ല. ഇന്നലെ രാത്രി രാജ്യസഭയിൽ സോണിയാഗാന്ധി എത്തിയിരുന്നു. എന്നാൽ അതിന് തൊട്ട് മുമ്പത്തെ ദിവസം ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധി എത്തിയിരുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ കാര്യമാണ്. മാത്രമല്ല, കേരളത്തിലെ മുനമ്പത്തെ ഉപയോഗിച്ചാണ് രാജ്യസഭയിലും ലോക്സഭയിലും ഭരണപക്ഷം ഈ ബില്ലിനെ കുറച്ചുകൂടെ സാധൂകരിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ എം പിമാരുടെ ഇടപെടൽ അത്രമാത്രം നിർബന്ധമായിരുന്നു. ആ സമയത്താണ് വയനാട് എം പി വിപ്പ് പോലും ലംഘിച്ച് വരാതിരുന്നത്. ഇതിനെക്കുറിച്ച് Thavanur M L A K T Jaleel ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം സുപ്രധാനമായി പറഞ്ഞ കാര്യമുണ്ട്, രാഹുലും പ്രിയങ്കയും ചെയ്തത് കൊലച്ചതിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, അടുത്ത ഇഫ്താറിന് ഇനി പ്രിയങ്കയെ പാണക്കാട്ടേക്ക് ക്ഷണിക്കുമോ എന്ന ചോദ്യം കൂടി ലീഗിനോട് കെ ടി ജലീൽ ചോദിക്കുന്നുണ്ട്. അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യം എങ്ങനെയാണ്? പാർലമെന്റിൽ വഖഫ് ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും congress നേതാവുമായ രാഹുൽ ഗാന്ധി ഒരക്ഷരം പറയാതെ കുറ്റകരമായ മൗനം അവലംബിച്ചത് അത്യന്തം പ്രതിഷേധാർഹമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദത്തിൻ്റെ പ്രാധാന്യം പ്രത്യേകം പറയേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ സഹോദരിയും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിൻ്റെ വിപ്പുണ്ടായിട്ടും വോട്ടിങ്ങിൽ പങ്കെടുക്കാൻ ലോക്സഭയിൽ എത്തിയില്ല. പിന്നരക്കാരെ കളത്തിലിറക്കി ചെയ്യേണ്ട നിസ്സാര കാര്യമാണ് വഖഫ് ഭേദഗതി ബില്ലെന്ന് കരുതിയ രാഹുലിനെ എങ്ങനെ ഇന്ത്യയിലെ മതേതരവാദികൾ വിശ്വസിക്കും? ഒരു ജീവൽ മരണ പ്രശ്നത്തിൽ മുസ്ലിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ അറച്ച പ്രിയങ്കയെ ഇനി എങ്ങനെ പാണക്കാട്ടേക്ക് ഇഫ്താറിന് ക്ഷണിക്കും? വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പിൽ താൻ പങ്കെടുക്കില്ലെന്ന വിവരം അറിയിക്കാനാണോ പ്രിയങ്ക ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പാണക്കാട്ടെത്തി ലീഗ് നേതാക്കളുമായി സംഭാഷണം നടത്തിയത്? ഇതിൽ ഒരു വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്തം ലീഗ് നേതൃത്വത്തിനുണ്ട്. കെ സി ബി സിയുടെ ഭീഷണി ഉണ്ടായിട്ടും അതിന് പുല്ലുവില കൽപ്പിക്കാതെ ചർച്ചയിൽ പങ്കെടുക്കുകയും ബില്ലിനെതിരെ പൊട്ടിത്തെറിക്കുകയും ചെയ്ത ഹൈബി ഈഡൻ ചുണക്കുട്ടിയെ സ്മരിക്കാതെ പോയാൽ അതൊരു നന്ദികേടാകും. പരിമിതികൾ ഏറെ ഉണ്ടായിട്ടും ബില്ലിനെതിരെ സംസാരിച്ച ഫ്രാൻസിസ് ജോർജും അഭിനന്ദനം അർഹിക്കുന്നു. പതിവ് പോലെ മുസ്ലിം എന്ന പേര് പറയാൻ പോലും മടിക്കുന്ന വടകര പുതിയാപ്പിള തുള്ളിക്ക് മാറി തന്റെ നിഷ്പക്ഷത വാനോളം തെളിയിച്ചു. Facebook ഇൽ പോലും ബില്ലിനെതിരെ ഒരു വരി എഴുതാതെ ജാഗ്രത കാട്ടിയതിന് ഒരു ബോലോ തക്ബീർ വിളി ലീഗുകാർ സമ്മാനമായി നൽകിയാൽ നന്നാകും.
സത്യപ്രതിജ്ഞ ദൈവനാമത്തിൽ അല്ലാതെ നോക്കാൻ തീയാൻപെട്ട പാട് ചെറുതായിരുന്നല്ലോ. അതൊക്കെ എത്ര സമർത്ഥമായാണ് മുസ്ലിം മുഖ്യധാര സംഘടനകളും മാധ്യമങ്ങളും മണ്ണിട്ട് മൂടിയത്. ഇതെങ്ങാനും ഇടതുപക്ഷത്തുള്ള ഒരു മുസ്ലിം പേരുള്ള ആളായിരുന്നെങ്കിൽ എന്തൊരു കുതൂഹലമായിരുന്നു നാട്ടിൽ. ദീനില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടുപിടിക്കാൻ അവരേത് പള്ളിയിൽ കയറിയാണ് നമസ്കരിക്കുന്നതും അവർ നോമ്പ് കാലത്ത് എന്ത് ചെയ്യുന്നു നോക്കാൻ രഹസ്യ പോലീസ് പറയും ചമയുന്ന മുസ്ലിം ലീഗിൻ്റെ സൈബർ വീരന്മാർ കോൺഗ്രസിലെ മുസ്ലിം പേരുള്ളവർ പിന്നാലെ പോകാത്തത് എന്തുകൊണ്ടാണ്? വടകര, നാദാപുരം, കുറ്റ്യാടി മേഖലയിലെ വിശ്വാസ പ്രതിബദ്ധതയുള്ള നല്ല മനുഷ്യർ നടത്തിയ കഠിനാധ്വാനം ഒഴുക്കിയ പണവും വ്യഥാവിലായി എന്നല്ലാതെ എന്തു പറയാൻ. ഇടതുപക്ഷം ശക്തമായിരുന്നെങ്കിൽ ലോക്സഭയും രാജ്യസഭയും ഇളക്കി മറിക്കാൻ ആകുമായിരുന്നെന്ന് മതേതര വിശ്വാസികൾ കരുതിയ ദിനങ്ങളും കൂടിയായിരുന്നു വഖഫ് ബില്ലിൻ്റെ ചർച്ചാവേള. ലോക്സഭയിലെ C P M party leader വ്യക്തവും ശക്തമായ പാർട്ടിയുടെ വികാരം പ്രകടിപ്പിച്ചു. സി പി ഐ എം ഇടത് സമീപനത്തിന് ഊക്കുപകർന്നു. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് സർക്കാരിന് മേൽ ശരമെയ്ത് മുന്നേറിയ കാഴ്ച മതനിരപേക്ഷതയിൽ അഭിമാനം കൊള്ളുന്നവർക്കുണ്ടാക്കിയ ആഹ്ലാദം വിവരണാതീതമാണ്. അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളും ബനാത്ത് വാലയുടെയും സേട്ടു സാഹിബിൻ്റെ വാക്വിലാസത്തെ ഓർമ്മിപ്പിച്ചു. അത്ര ആത്മാർത്ഥവും സത്യസന്ധവുമാണ് ബ്രിട്ടാസിൻ്റെ ഇടപെടലെന്ന് ഇടപെടലെന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ കണ്ടാൽ ബോധ്യമാകും. മിസ്റ്റർ ജോൺ ബ്രിട്ടാസ്, ഇന്ത്യയിലെ പതിനഞ്ച് കോടി മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. താങ്കളെ രാജ്യസഭാ അംഗമാക്കിയ സി പി എം പാർട്ടിക്കും ഒരായിരം നന്ദി. മധുരയിൽ പാർട്ടി congress നടക്കുകയായിരുന്നിട്ടും പാർലമെന്റ് അംഗങ്ങളോട് ഡൽഹിയിലെത്താൻ നിർദ്ദേശിച്ച സി പി എം മതേതരത്വത്തെ ഭരണകൂടം കൊല്ലാൻ ശ്രമിക്കുമ്പോൾ എടുത്ത ധീരമായ നിലപാട് ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെടും. രാജ്യസഭയിൽ കറുത്ത കുപ്പായം ധരിച്ച് ഹാജരായ സി പി എം അംഗങ്ങൾ ഇന്ത്യയിലെ മുഴുവൻ ജനാധിപത്യവാദികളെയും പ്രതിഷേധമാണ് സഭയ്ക്കുള്ളിൽ പ്രതിഫലിപ്പിച്ചത്. ഇടിപ്പടിയില്ലാത്തവർ ലോക്സഭയിലും രാജ്യസഭയിലും മോദി സർക്കാരിനെതിരെ കൊടുങ്കാറ്റെ ആഞ്ഞടിച്ചപ്പോൾ കള്ളപ്പണം ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നടത്തുന്ന അവിഹിത ബിസിനസ്സുകളുടെ മാറാപ്പ് ചുമലിൽ പേറുന്നവർ പൂച്ചക്കുട്ടികളെ പോലെ പതുങ്ങിയിരുന്ന് അമിത്ഷായുടെ റെറ്റിനയിൽ പതിയാതെ നോക്കിയത് ആരും കണ്ടില്ലെന്ന് വിചാരിക്കേണ്ട. എല്ലാം കാണുന്ന ഒരു ശക്തി മുകളിലുണ്ട്. ഭൂമിയിലുള്ളവരും അത്തരക്കാരുടെ കാപട്യം തിരിച്ചറിയും. എല്ലാ കാലത്തും അവരെ പറ്റിക്കാമെന്ന് ആരും കരുതണ്ട. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. സുപ്രധാനമായ ചോദ്യമാണ്. കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഹൈബി ഈഡനെ പോലുള്ള സംസാരിച്ചില്ലെന്ന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് സംസാരിക്കണമായിരുന്നു. ആ ചർച്ച ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, ചർച്ചയെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സുപ്രധാനമായ വ്യക്തി പ്രതിപക്ഷ നേതാവാണ്. ലോക്സഭയിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം മൗനം പാലിച്ചു എന്നുള്ളത് സുപ്രധാനമായ ചോദ്യമാണ്. താൻ മിണ്ടേണ്ട അത്രയും പ്രാധാന്യം ഈ ബില്ലിനില്ല എന്ന് അദ്ദേഹം കരുതിയോ എന്ന ചോദ്യം ഇവിടെ ജലീൽ ചോദിക്കുന്നുണ്ട്. അത് സുപ്രധാനമായ ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കേണ്ടത് കോൺഗ്രസ്സുകാരോടാണ്. ചോദിക്കേണ്ട ഏറ്റവും സുപ്രധാനമായി ചോദിക്കേണ്ടത് കോൺഗ്രസിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിപ്പിച്ച് ഡൽഹിയിലോട്ട് പറഞ്ഞു വിട്ട് മുസ്ലിം ലീഗാണ് ചോദിക്കേണ്ടത്. ആ ചോദ്യമാണ് ഇവിടെ K T Jaleel M L A തൻ്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്.